അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാനും അമ്മയും കൂടിയിട്ട് അച്ഛനൊരു ഫോൺ എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഈ മാട്ടം മൊബൈൽ സ്റ്റോർ എന്നൊരു കടയിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ഷോപ്പിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മുടെ ഫോണൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അവരുടെ ഒരു കാർഡ്. അപ്പോൾ ഇത് അവിടെ ഫോണിൻ്റെ കുറേ കവേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഫോണ് ഓപ്പൺ ആക്കാൻ പോവാണ്. അപ്പോൾ നമ്മുടെ ഫോൺ Redmi 13C ആണ്. അപ്പോൾ നമ്മുടെ ഫോൺ ഇവിടെ ഓപ്പൺ ആയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, ഒരു റെഡ് കവറൊക്കെയാണ് നമ്മുടെ ഫോണിന്. Redmi 13C ആണ്. അപ്പോൾ നമ്മുടെ ഫോൺ ഇവിടെ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. റെഡ്മി എന്നൊക്കെ ഇങ്ങനെ ഫസ്റ്റ് എഴുതി കാട്ടിയിട്ടുണ്ട്. പിന്നെ അമ്മ അവിടെ നിൽക്കുന്നുണ്ട്. അമ്മ ക്യാഷൊക്കെ കൊടുക്കുകയാണ് ഫോണിൻ്റെ. അപ്പോൾ നമ്മുടെ ഫോൺ ഇവിടെ ഒരു ചെറിയൊരു കവറിലായിട്ടാണ്. അപ്പോൾ അതൊക്കെ ഓപ്പൺ ചെയ്യാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ ഫോൺ ഇവിടെ ഒരു വൈറ്റ് ഷെയ്ഡ്, വൈറ്റും അതിലിങ്ങനെ ഇതൊക്കെ ചേർന്നിട്ടുള്ളൊരു കവർ, ഇതാണ് കവർ പോലെ സംഭവമാണ്. അപ്പോൾ ഗായ്സ്, ഇതാണ് നമ്മുടെ ഫോണ്. കവറും എല്ലാതും ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഫോണിലെ യൂട്യൂബ് എടുക്കാം ഗായ്സ്. യൂട്യൂബ് എടുത്തിട്ട് നിങ്ങളെല്ലാവരും സെർച്ച് ചെയ്യുക. എന്താണ് സെർച്ച് ചെയ്യേണ്ടത്? Ammammayum makkalum എന്ന് എല്ലാവരും സെർച്ച് ചെയ്യണം ഗായ്സ്. എന്നിട്ട് ഇതേ നമ്മുടെ Ammammayum makkalum എന്ന് നമ്മുടെ യൂട്യൂബിൽ വരും. അപ്പോൾ നമ്മൾ അത് തൊടുക. ഓക്കെ, അപ്പോൾ നമ്മുടെ Ammammayum makkalum വന്നിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് നമ്മുടെ വീഡിയോ ആണ് ഗായ്സ്. അപ്പോൾ നമ്മൾ ആ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ വീഡിയോ ആണ് തുടക്കം വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ചാനലെടുത്ത് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെല്ലൈക്കനിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ഞങ്ങളുടെ എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ അടുത്ത പരിപാടി ഒരു shorts എടുക്കുക. നമ്മുടെ ഒരു shorts എടുത്തിട്ട് ലൈക്ക് ചെയ്യൂ ഗായ്സ്. എല്ലാവരും ലൈക്ക് ചെയ്യൂ. അപ്പോൾ ഗായ്സ്, ഫോൺ നമുക്കിനി അടുത്തത് അച്ഛന് കൊടുത്തു നോക്കാം. അച്ഛൻ എന്താണ് പറയുക എന്ന് നമുക്ക് നോക്കാം ഗായ്സ്.
നോക്കിയോക്ക്, നോക്കിക്കോ.
നോക്കി.
ഓണാക്കിയോക്ക്.
ഇതിട്ടാ സിമ്മിട്ടാ.
എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്.
സെറ്റാക്കി.
അമ്മ കുഞ്ഞേച്ചിയും അമ്മയൊക്കെ കൂടി. കവറുണ്ടാ? ഇത് തിരിച്ചെടുക്കി. ആട്ടതാ കവറ് ഞാനാ സെലക്ട് ചെയ്തേ. എങ്ങനെയുണ്ട്?